ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെ ചോദിക്കുകയാണ് BJPയോട്, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? നിങ്ങൾ പ്രജ്വൽ രേവണ്ണയെ നിങ്ങൾ എന്ത് ചെയ്തു? ഇടതുപക്ഷത്തെ മുൻനിർത്തി പറയുന്നു, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഭയക്കുന്നു? നിങ്ങൾ കൊല്ലം MLA ആയിട്ടുള്ള ശ്രീ എം മുകേഷിന്റെ നേർക്ക് എന്ത് നടപടി സ്വീകരിച്ചു? ആദ്യഘട്ടത്തിൽ തന്നെ അസാധാരണ ബാലൻസിങ് നടത്തിയിട്ട് ഈ കേസുകെട്ടുകളിൽ അനുദിന സാധാരണമായ ചർമ്മബലമുള്ള ആളുകൾക്ക് മാത്രം ന്യായീകരിക്കാൻ കഴിയുന്ന, അങ്ങനെ തന്നെ ഞാൻ ആവർത്തിക്കുന്നു, ചിലപ്പോൾ മൃഗശാലകളിൽ മാത്രം കാണുന്ന മൃഗങ്ങൾക്ക് പോലും ന്യായീകരിക്കാൻ തോന്നിയിട്ടില്ലാത്തത്ര ചർമ്മബലത്തോടു കൂടെ
താങ്കൾ എത്താൻ വൈകിയതുകൊണ്ട് തോന്നുന്നതാണ്. ഞാൻ ഇൻട്രോ ഉദ്ദേശിച്ച് പറയുകയാണെങ്കിൽ താങ്കൾ എത്താൻ വൈകിയതുകൊണ്ട് തോന്നുന്നതാണ്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
എനിക്ക് എന്തായാലും ഇപ്പൊ അങ്ങയുടെ ഇൻട്രോ നോക്കി വായിച്ച് അങ്ങയെ വിലയിരുത്തേണ്ട അത്ര ഗതികേട് ഇപ്പൊ എനിക്കില്ല. അപ്പൊ അങ്ങയുടെ ഇൻട്രോയെ കുറിച്ചല്ല എന്റെ അഭിപ്രായ പ്രകടനം ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ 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 ഓക്കെ, ഞാൻ വിട്ടു, അങ്ങനെ ഞാൻ വിട്ടു.
അങ്ങ് BJPയുടെ പ്രതിനിധിയുമായി നടത്തിയിട്ടുള്ള ചോദ്യത്തിന്റെയും മറുപടിയുടെയും ഒരു രൂപം ഈ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് തുടക്കം മുതൽ തന്നെ ചർച്ചയിൽ മുഴുവൻ കാര്യങ്ങളും അങ്ങയുടെ ആമുഖ സംഭാഷണം ഉൾപ്പെടെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
അല്ല, JK BJP പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് പ്രശാന്ത് മറുപടി പറയട്ടെ, അത് ജെക്ക് പറയണോ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ആ BJP പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ വന്നിരിക്കുന്ന BJP ആഭിമുഖ്യമുള്ള ഒരാളല്ല ഞാൻ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അഭിപ്രായം പറയുമ്പോൾ പ്രജ്വൽ രേവണ്ണ മുതൽ കൊല്ലം MLA ആയിട്ടുള്ള എം മുകേഷിനെ വരെ ഇടവും വലവും ഇരുത്തിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ന്യായീകരിക്കാൻ, നിങ്ങൾക്ക്
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ,
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
ഇതൊക്കെ ചോദ്യം ചെയ്യാൻ അർഹതയുണ്ടോ?
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ.
ഇവരൊക്കെ
ഞാൻ പ്രജ്വൽ രേവണ്ണയുടെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യാദവിന്റെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, യെദ്യൂരപ്പയുടെ പോക്സോ കേസിന്റെ കാര്യം പറയുമ്പോൾ അതിൽ മറുപടി പറയേണ്ടത് എന്താ പ്രശാന്ത് ശിവനല്ലേ? അതെന്തിനാണ് ജേക്ക് ഏറ്റുപിടിക്കുന്നത്?
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ജേക്ക് CPM-ന് മറുപടി പറ. എന്റെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം നിലപാട് CPM-നുണ്ടോ?
അങ്ങ് CPM-ന്റെ മറുപടി പറയാൻ എന്നോട് ആക്രോശിക്കുമ്പോൾ എനിക്ക് സൗകര്യപ്പെടുന്ന മറുപടിയെ ഞാൻ അങ്ങോട്ട് പറയൂ. 24 ന്യൂസിൽ അങ്ങയുടെ ശമ്പളം പറ്റുന്ന ഏതെങ്കിലും ഉപചാരക വൃന്ദത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരോട് അങ്ങ് ഡിക്റ്റേറ്റ് ചെയ്താൽ മതി. എന്നോട് എന്ത് മറുപടി പറയണം എന്നുള്ള ഡിക്റ്റേഷൻ അങ്ങ് ദയവ് ചെയ്ത് എന്നോട് നടത്തല്ലേ.
അത് ഡിക്റ്റേഷൻ അല്ല,
ഇയാൾക്ക് എന്താണ് വയ്യേ?
അങ്ങനെ നടത്തിയാൽ അത് കയ്യിൽ വെക്കാൻ ഞാൻ അങ്ങോട്ട് തിരിച്ച് മാന്യമായിട്ട് ജനാധിപത്യപരമായി മതി.
മറുപടി പറയാൻ പ്രശാന്തിന് അറിയാം, അത് പ്രശാന്ത് പറയും. ജെ കെ ഏറ്റുപിടിക്കണ്ടെന്നാ പറയുന്നേ.
അല്ല, അങ്ങ് ഞാൻ എന്ത് ഏറ്റുപിടിക്കണം ഏറ്റുപിടിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് 24 ന്യൂസിലെ ആങ്കറാണ്.
ശരി, എന്നാ പ്രശാന്തിന് മറുപടി താങ്കൾ പറയൂ.
അതെന്നു മുതലാണ് അങ്ങനെ ഏറ്റുപിടിക്കേണ്ടതും ഏറ്റുപിടിക്കേണ്ടാത്തയും കാര്യങ്ങളുടെ വരവരച്ചിട്ടാണോ അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എന്നാ ഏറ്റുപിടിക്കൂ,
അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് ഞാൻ അങ്ങോട്ട് പറയും.
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
എന്നാ ഏറ്റുപിടിക്കൂ.
അങ്ങേക്ക് ഈ കാര്യത്തിൽ ചിലപ്പോൾ പ്രത്യേക പൊള്ളലുണ്ടാകും.
എന്താണ് രേവണ്ണയ്ക്ക് വേണ്ടിയും അങ്ങ് ന്യായീകരിക്കൂ.
അത് എനിക്ക് മാത്രമല്ല, ഈ ചർച്ച കാണുന്ന പല ആളുകൾക്കും അറിയാം. ഞാൻ ഒരു രേവണ്ണയ്ക്ക് വേണ്ടി ന്യായീകരിച്ചില്ല. ഞാൻ അങ്ങയുടെ ചോദ്യത്തെ സംബന്ധിച്ചാണ്, അങ്ങയുടെ ചോദ്യത്തിൽ തെളിഞ്ഞു വരുന്ന ദുഷ്ടലാക്കിന്റെ ദംഷ്ട്രയെ സംബന്ധിച്ചാണ് ഞാൻ ചോദ്യം ഉന്നയിച്ചത്.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
കാരണം എന്താണ്? ലക്ഷണമൊത്ത രാഷ്ട്രീയത്തിലുണ്ടാകാൻ പാടില്ലാത്ത ഒരു സെക്ഷൽ പെർവേർട്ടിനെ ന്യായീകരിക്കാൻ അങ്ങ് പല ആളുകളെയും കൂട്ടുപിടിക്കുന്നു. അവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടില്ലേ, അപ്പോൾ ഇതിൽ മാത്രം തെറ്റ് കാണുന്നതിൽ ഒരു സെലക്റ്റീവ്നെസ് ഇല്ലേ? അതിലാണ് ലക്ഷണമൊത്ത ദുഷ്ടരാഷ്ട്രീയത്തിന്റെ ദംഷ്ട്ര ഒളിഞ്ഞു നിൽക്കുന്നത്.
എന്റെ പൊന്നു ജേക്ക് എന്തൊക്കെയാ പറയുന്നേ?
ആദ്യം അങ്ങത് തിരുത്തണം.
എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവനാലമ്പാക്കും.
അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോ അങ്ങേക്ക് പൊള്ളലുണ്ടായിട്ട് കാര്യമില്ല.
എന്റെ പൊന്നു ജേക്ക് എന്തൊക്കെയാ പറയുന്നത്? നിലവിട്ട് എന്തൊക്കെയാ പറയുന്നേ? പ്രജ്വൽ രേവണ്ണ ഒന്നാം തരം വേട്ടക്കാരനാണ്.
സുപ്രീം കോടതി കുറ്റക്കാരൻ നടത്തി ജയിലിലേക്ക് അടച്ച വ്യക്തിയാണ്. ഞാൻ BJPയോട് ചോദിക്കുമ്പോൾ എന്തിനാ ജേക്കിന് പൊള്ളേണ്ട കാര്യം എന്താ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
എന്താണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് അന്തസ്സും വിവേകവുമുള്ള മലയാളികൾ ചർച്ച ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ രാജിവെച്ചൊഴിയേണ്ട വന്ന മുൻ സംസ്ഥാന പ്രസിഡന്റിനെ സംബന്ധിച്ചുള്ള ആരോപണത്തിൽ ലോകമെമ്പാടുമുള്ള സകല അധമന്മാരെയും കൂട്ടുപിടിച്ച് നിങ്ങൾ അതിനെ സമീകരിക്കാൻ ശ്രമിക്കരുത്. വിമർശനം
JK Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണം എന്ന് ഞാൻ വ്യക്തിപരമായി പറയുകയാണ്.
ചെയ്യുന്ന കാര്യമാണ്.
അത് പറയാനുള്ള എന്താണ് ആർജവത്വം CPM-നുണ്ടോ?
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
അപ്പൊ ഞാൻ അങ്ങ് മറ്റു കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങേക്ക് ബുദ്ധിമുട്ടാണ് അല്ലെ? അത് തുറന്നു കാട്ടപ്പെടുമ്പോൾ അങ്ങേക്ക് പ്രയാസമാണ് അല്ലെ? അങ്ങേക്ക് അസാധാരണമായ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടല്ലേ? ഇനി രാജിയിലേക്ക് തന്നെ വരാം. എന്താ രാജിയെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, അന്തസ്സും സമൂഹത്തിൽ വിലയുമുള്ള എത്ര മനുഷ്യന്മാർ ഇദ്ദേഹത്തെ സംബന്ധിച്ച് തെളിവോടുകൂടിയുള്ള പരാതികൾ പുറത്തുവിട്ടു.
അതൊരു പോരായ്മ തന്നെയാണ്.
അപ്പൊ പുറത്തുവിടുമ്പോ ചില മാന്യന്മാർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്, ഏതൊക്കെ തരത്തിലുള്ള വർത്തമാനങ്ങൾ വെച്ചിട്ടാണ്? ഞാൻ കോൺഗ്രസ് പ്രതിയെ പേരെടുത്തൊന്നും വിമർശിക്കാൻ നിൽക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ കുടുംബാംഗങ്ങളുടെ അനുഭവങ്ങളെങ്കിലും മറ്റു മാധ്യമ പ്രവർത്തകർ പറയുന്നത് വസ്തുതയെങ്കിൽ മുഖവിലക്കെടുത്ത് സംസാരിക്കാൻ തയ്യാറാകേണ്ടതില്ലേ? എത്രയെത്ര അനുഭവങ്ങൾ ചാറ്റുകളായി, സ്ക്രീൻഷോട്ടുകളായി, ഫോൺ സംഭാഷണങ്ങളായി, പരാതികളായി, വെല്ലുവിളിയോട് കൂടെ നമ്മുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ലേ?
എനിക്കിത്തിരി ദണ്ണുണ്ട്.
ഉണ്ട്. അവനവൻ അളന്നു കൊടുക്കുന്ന പാത്രത്തിൽ തന്നെ അവനും അളന്ന് കിട്ടപ്പെടുമെന്ന അർത്ഥത്തിൽ വരുന്നത് എന്താണ് പ്രത്യേകത? ഈ മാന്യൻ രാജ്യവിരുദ്ധ കേസിൽ തടവിലാക്കപ്പെട്ട, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട വന്ന തട്ടിപ്പുകാരിയായ ഒരു സ്ത്രീ കേരള മുഖ്യമന്ത്രിക്കെതിരെ പരാതി കൊടുത്തപ്പോൾ എന്തായിരുന്നു ഈ മാന്യന്റെ പ്രതികരണം? പിണറായി വിജയന് മാനമുണ്ടെങ്കിൽ മാനഹാനി കേസ് കൊടുക്കട്ടെ എന്ന് അല്ലേ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അല്ലേ? സമൂഹത്തിൽ വിലയും അന്തസ്സും സമൂഹത്തിൽ അംഗീകാരവുമുള്ള 1ഉം 2ഉം 3ഉമല്ല 4ഉം 5ഉം 6ഉം പേർ ഇതിനോടകം പരാതിയായി വന്നു. മാനം കപ്പല് കയറി പോയോ? ഈ നാട്ടിൽ ഇയാളെ അനുകൂലിച്ച് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന മാന്യന്മാർ, അത് കോട്ടിട്ടവരാണെങ്കിലും മുണ്ടെടുത്തവരാണെങ്കിലും,
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
തട്ടിപ്പ് കേസിൽ, ഇന്ത്യ വിരുദ്ധ കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു പ്രതിയുടെ മൊഴി എടുത്ത് തലയിൽ ചൂടി നടന്നിരുന്നില്ലേ? എന്തായിരുന്നു ആ അളവുകോൽ വെച്ചിട്ടൊന്ന് അളന്നാലോ എങ്ങനെ ഇരിക്കും? ഞങ്ങളുടെ ആവശ്യം രാജി മാത്രമല്ല, ഇയാളെ പോലൊരാൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഉണ്ടാകാൻ പാടില്ല, കോൺഗ്രസിലുണ്ടാകാൻ പാടില്ല.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അന്തസ്സുണ്ടോ കോൺഗ്രസിന് ആ തീരുമാനമെടുക്കാൻ? കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ കേരളത്തിൽ മനുഷ്യന്മാർ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും ഈ മനോവൈകൃതമുള്ള സെക്ഷൽ പെർവെർട്ടുകൾ ഉണ്ടാകാൻ പാടില്ല.
ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ അത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അത് കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന് പറയേണ്ട കാര്യം എന്താണ്?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
അത് കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണോ? താങ്കൾ ഈ പറഞ്ഞ സ്വഭാവ വൈകൃതങ്ങളുള്ള
പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ അല്ല, പാർട്ടി
ഒരാൾ രാജിവെക്കണം എന്ന് പറയാൻ അത് കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണോ, അതോ CPM സംസ്ഥാന സെക്രട്ടറി ആർജവത്തോടെ പറയണോ, രാജിവെച്ചിറങ്ങിപ്പോ എന്ന് പറയണോ?
ഞങ്ങൾ ആർജവത്തോടു കൂടെ തന്നെ പറയുന്നു, ഇയാൾ കേരളത്തിൽ മനുഷ്യന്മാർ പ്രവർത്തിക്കുന്ന, അന്തസ്സുള്ള മനുഷ്യന്മാർ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പ്രാഥമിക അംഗത്വത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ല.
മുതലെടുക്കണേണ സജി.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ പ്രതിരോധത്തിലാവേണ്ട ഒരു ചർച്ചയിൽ CPM-ന് പ്രതിരോധത്തിലാവുന്ന കാണുന്നത്. ഈ കൊല്ലം MLA ആയിരുന്ന മുകേഷിന്റെ പുറകെ നിങ്ങൾ എത്ര ദൂരം എറണാകുളം വരെ നിങ്ങൾ കാർ ഓടിച്ച് വന്നില്ലേ? എത്ര ദിവസം ആ വീടിന് മുന്നിൽ കിടന്ന ആ MLA ഒരു വാക്കൊന്നും മിണ്ടാനായിട്ട് ഇല്ലേ? ഈ ഏതെങ്കിലും CPM-ന്റെ നേതാക്കന്മാർക്ക് മിണ്ടാൻ ത്രാണി ഉണ്ടായിരുന്നോ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒരു സ്ത്രീ വന്നു പറഞ്ഞപ്പോ ആ സ്ത്രീയെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തത്. എഴുതി കൊടുത്ത പരാതി പോലീസ് കേസെടുത്ത് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത എം മുകേഷ് എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഈ പ്രശ്നം ഉണ്ടായപ്പോ നിങ്ങൾ എത്ര പ്രാവശ്യം പുറകെ നടക്കേണ്ടി വന്നു?
രാജു പി നായർ, ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ മുകേഷിന്റെ കാര്യത്തിൽ ജെയ്ക്കിന് ഉത്തരവില്ല, MV ഗോവിന്ദൻ മാഷ്ക്ക് ഉത്തരവില്ല.
അവസാനം കുറ്റക്കാരനായിട്ട് വിധിച്ചു കഴിഞ്ഞപ്പോഴാണ് പുറത്താക്കിയത്.
പ്രജ്വൽ രേവണ്ണയുടെയും ഈ പറയുന്ന എന്താണ് യെഡിയൂരപ്പയുടെയും ഈ പറയുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യാദവിന്റെ കാര്യത്തിൽ പ്രശാന്തിന് ഉത്തരവില്ല, അവരുടെ പാർട്ടി അധ്യക്ഷ ഉത്തരവില്ല.
സ്വാഭാവികം.